പഴയങ്ങാടി ബ്ലാക്ക് കോബ്രാസ് സംഘടിപ്പിക്കുന്ന പഴയങ്ങാടി Junior Super League Independence Cup Season four August പതിനഞ്ചിന് ചൂട്ടാട് അറീന ബീച്ച് ടറഫിൽ നടക്കുമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കുട്ടികളിൽ കാൽപന്ത് കളിയോടുള്ള ഇഷ്ടം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഈ മാസം നാലിന് ടൂർണമെന്റിന് മുന്നോടിയായി സെലക്ഷൻ ട്രയൽ നടന്നിരുന്നു. വാർത്താ സമ്മേളനത്തിൽ P Shiyas, C P Hussain, S V Nisar, Ameer Madayi, S V Ashraf എന്നിവർ പങ്കെടുത്തു.
ഏഹ്, ആ, അന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് ഏഹ്, കേരളത്തിലെ പ്രബലരായിരിക്കുന്ന അക്കാഡമികൾ, ഫുട്ബോൾ അണ്ടർ ഫോർട്ടീൻ അക്കാഡമികൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചിരുന്നത് പഴയങ്ങാടി ഏഹ്, വെച്ചിട്ട്. അതിനുശേഷം ആ, കഴിഞ്ഞ രണ്ട് വർഷം അങ്ങനെ ചെയ്തപ്പോൾ കാര്യമായി നമ്മുടെ പഴയങ്ങാടിലെ കുട്ടികൾക്ക് വലിയ ഇതിനുള്ള ഗുണങ്ങൾ ഇല്ലാന്ന് മനസ്സിലാക്കിക്കൊണ്ട് പഴയങ്ങാടിലെ പരിസര പ്രദേശത്തുള്ള ചെറിയ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ കണ്ടെത്തി അവരിൽ നിന്ന് ആറ് ടീമായി സെലക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്.
ഒരു വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തികച്ചും സൗജന്യമായിട്ടാണ് ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത്. ഒരു ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുക എന്നത് ഒരു സംഘാടകരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രയാസമുള്ള കാര്യമാണ്. എങ്ങനെ സംഘടിപ്പിക്കണം, എങ്ങനെ അത് നല്ല രീതിയിൽ പൂർണ്ണമാക്കണം, അതാണ് ഒരു വലിയ ടാസ്ക്. ഒരു ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ കാലഘട്ടത്തിൽ ഒരുപാട് ഈ മാടായി പഞ്ചായത്തിൽ ഒരുപാട് ക്ലബ്ബുകൾ നിലവിലുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള കുട്ടികളെ കണ്ടെത്തി ഇത്തരത്തിലുള്ള ഒരു ടൂർണമെൻറ്റിന് വർഷങ്ങളോളം, ഈ അഞ്ച് വർഷം തുടർച്ചയായിട്ട് ഏഹ്, പ്രയത്നിക്കുന്നത് ബ്ലാക്ക് കോബ്രാസ് മാത്രമാണ്.
ഇപ്പോൾ KANNUR ജില്ലയിൽ തന്നെ ഈ ഒരു ലെവലിൽ ഇങ്ങനത്തെ ഒരു ടൂർണമെൻ്റ് ഇല്ല. കാരണം എന്ന് വെച്ചാൽ ബാക്കി ഇപ്പം നമ്മൾ കാണുന്നത് വലിയ ആൾക്കാർക്കൊക്കെ കുറേ നാട്ടിൽ പ്രീമിയർ ലീഗ് അങ്ങനെയുള്ളത് വരുന്നുണ്ട്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബ്ലാക്ക് കോബ്ര കാണുന്ന പറഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം എന്ന നിലയിലാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഒരു അണ്ടർ ട്വൽവ് തന്നെ നടത്തിയത്. അപ്പോൾ അതിലെ കുറച്ച് കുട്ടികൾ കളിച്ചു. അതിനുശേഷം നമ്മൾ അവരെ സെലക്ട് ചെയ്തു. അവർക്ക് വേണ്ട ക്യാമ്പ് കാര്യങ്ങളൊക്കെ ഒരു ടെൻ ഡേയ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ കുട്ടികൾ പല ടീമുകളായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഇപ്രാവശ്യം പന്ത്രണ്ട് വയസ്സുണ്ട്. അപ്പോൾ ഈ പന്ത്രണ്ട് വയസ്സ് എല്ലാ കൊല്ലവും ആ ഒരു രീതിയിലാണ് നമ്മൾ ഒരു ഫോർമാറ്റ് വെച്ചിട്ടുള്ളത്, പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികളെ കൊണ്ടുവരാന്നുള്ള രീതിയിൽ.
പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.